Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വത്തിക്കാൻ കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓഫർ സെയിൽ വീഡിയോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ മസ്ലിൻ മിക്സഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിരുന്നു. ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ സൈസ് ആണ്. ഇതിന്റെ സെയിം ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട് മുന്നേ. ഇതിന്റെ വീഡിയോ നമ്മൾ ഇപ്പോൾ റീസ്റ്റോക്ക് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. മുന്നേ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപന്റെ ആയിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് ഒരുപാട് എത്തിയിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു കോട്ടനും മസ്ലിനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ സെയിം ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട്. അത് കുറച്ച് റേറ്റ് കൂടും. തൗസൻഡ് ടു ഫിഫ്റ്റിയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സെയിം ഫോർ എക്സലും ഫൈവ് എക്സലും വേണ്ടവർ മെസ്സേജ് അയച്ചോ. നമ്മൾ അതിന്റെ തനിയെ തന്നെ വീഡിയോ ചെയ്യും കേട്ടോ. ത്രീ എക്സൽ വരെ ഈ ഒരു പ്രൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഡിസൈൻ ആണ് ഇതൊക്കെ. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നമ്മൾ ഇതിന്റെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അതൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഇതിന്റെ. നമ്മൾ വീണ്ടും പെട്ടെന്ന് ബൾക്ക് ക്വാണ്ടിറ്റി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെ ഉണ്ട്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലെങ്ത് വിട്ട് ബോട്ടത്തിന്റെ ആണെങ്കിലും ഷോളിന്റെ ആണെങ്കിലും അതുപോലെ ടോപ്പിന്റെ ലെങ്ത് വിട്ട് ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ കറക്റ്റ് ലെങ്ത് ഒക്കെ ഒന്ന് ചോദിക്കുക. കുറച്ച് ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല ലെങ്ത്തിലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിലൊക്കെ ചോദിച്ചോട്ടോ ലെങ്ത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. അതിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. ഒരു പീസിനാണ് അറുപത് രൂപ. രണ്ട് മൂന്ന് പീസാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഓണിയൻ ലാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.